Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നൽകിയ മാനനഷ്ട കേസിലെ ക്രിമിനൽ നടപടികൾ സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ബി ജെ പിക്കുമെതിരെ നടത്തിയ പ്രസ്താവനകളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത മാനനഷ്ട കേസിലാണ് സുപ്രീം കോടതിയുടെ നടപടി. ജസ്റ്റിസുമാരായ വിക്രം നാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. ബി ജെ പി പ്രവർത്തകൻ നവീൻ ഝാ തനിക്കെതിരെ നൽകിയ മാനനഷ്ട കേസ് റദ്ദാക്കണമെന്ന് രാഹുൽ ഗാന്ധിയുടെ ആവശ്യം ജാർഖണ്ഡ് ഹൈക്കോടതി തള്ളിയിരുന്നു. ഹൈക്കോടതിയുടെ ഉത്തരവ് ചോദ്യം ചെയ്ത് രാഹുൽ ഗാന്ധി നൽകിയ സ്പെഷ്യൽ ലീവ് പെറ്റീഷനിലാണ് കോടതിയുടെ ഉത്തരവ്. മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വിയാണ് രാഹുലിന് വേണ്ടി ഹാജരായത്. ആക്രമിക്കപ്പെട്ട വ്യക്തിക്ക് മാത്രമേ ക്രിമിനൽ മാനനഷ്ട പരാതി നൽകാനാവൂ എന്നും പ്രോക്സി പാർട്ടിക്ക് പരാതി നൽകാനാകില്ലെന്നും തെളിയിക്കുന്ന നിരവധി വിധിന്യായങ്ങളുണ്ടെന്ന് അഭിഷേക് മനു സിംഗ്വി ചൂണ്ടിക്കാട്ടി. ഈ വാദത്തിൽ മറുപടി സമർപ്പിക്കാൻ സുപ്രീം കോടതി ഹർജിക്കാരന് സമയം അനുവദിച്ചിട്ടുണ്ട്. ജാർഖണ്ഡ് സർക്കാരിനോടും കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. മുതിർന്ന അഭിഭാഷകൻ മഹേഷ് ജെഠ്മലാനിയാണ് നവീൻ ഝായ്ക്കായി ഹാജരായത്. കേസ് ആറാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. ഒരു പൊതുപരിപാടിക്കിടെ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനെട്ടിന് അന്നത്തെ ബി ജെ പി അധ്യക്ഷൻ അമിത്ഷായെ കൊലപാതകിയെന്ന് പരാമർശിച്ച് നടത്തിയ പ്രസംഗമാണ് കേസിന് ആധാരമായത്. ഒരു കൊലപാതകിക്ക് ബി ജെ പിയിൽ പാർട്ടി അധ്യക്ഷനാകാമെന്നും എന്നാൽ കോൺഗ്രസിൽ അത് സാധ്യമല്ലെന്നുമായിരുന്നു രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞിരുന്നത്. അമിത്ഷായ്ക്കെതിരെ രാഹുൽ ഗാന്ധി ആക്ഷേപകരമായ പരാമർശം നടത്തിയെന്ന് ആരോപിച്ചാണ് നവീൻ ഝാ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. ബി ജെ പിയുടെ പ്രതിച്ഛായയെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള അധിക്ഷേപകരമായ പരാമർശങ്ങളും രാഹുൽ നടത്തിയെന്ന് ഝാ ആരോപിച്ചിരുന്നു. നവീൻ ഝായുടെ ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി നടപടികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് രാഹുൽ ഗാന്ധി ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ കേസ് റദ്ദാക്കണമെന്ന രാഹുലിന്റെ ഹർജി കഴിഞ്ഞ വർഷം ഫെബ്രുവരി പതിനാറിന് ഹൈക്കോടതി തള്ളുകയായിരുന്നു. കോൺഗ്രസ് നേതാവിന്റെ പരാമർശം പ്രഥമ ദൃഷ്ട്യാ അപകീർത്തികരമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് വിചാരണ കോടതിയിലെ ക്രിമിനൽ കേസ് റദ്ദാക്കാൻ ജാർഖണ്ഡ് ഹൈക്കോടതി വിസമ്മതിച്ചത്. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെയാണ് ബി ജെ പി പ്രവർത്തകർ തങ്ങളുടെ നേതാക്കളായി സ്വീകരിച്ചതെന്ന പരാമർശം വ്യക്തമാക്കുന്നതായി ഹൈക്കോടതി പറഞ്ഞിരുന്നു.